ഹലോ, ആ ഞാൻ ജോസാ. ആ, ഞങ്ങൾ ഉടനെ ഇറങ്ങും. ജെസ്സി കുട്ടികളെ ഒരുക്കുന്നു. ഇല്ല, ഞാനൊരു ടാക്സി വണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ, അടക്കം കഴിഞ്ഞാൽ ഉടൻ ഞങ്ങൾ തിരിക്കും. വന്നിട്ട് വേണം എല്ലാം പാക്ക് ചെയ്യാൻ. ഒന്നും ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. ആ, മറ്റന്നാൾ ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. ഇല്ല, ശരി, ഞാൻ വഴിയെ വിളിക്കാം. ആ, അവിടെ എത്തുമ്പോൾ ഒരുപാട് ഇരുട്ടാകും. ആ, ഓക്കെ, ഞാൻ വഴിയെ വിളിക്കാം.
അച്ചായ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്. റോയി വന്നെന്ന് തോന്നുന്നു.
നിങ്ങൾ മരണവിവരം അറിഞ്ഞാണോ വന്നത്?
വെളുപ്പിനാണ് അറിഞ്ഞത്.
റോയ് പോകുന്നോ കൂടെ?
ഇല്ല, ഇപ്പോഴല്ലേ മരണവിവരം അറിഞ്ഞത്. എനിക്ക് കുറച്ച് ജോലിയുണ്ട് ഇവിടെ.
ഇവരിപ്പോൾ എങ്ങനെയാണ് പോകുന്നത്?
ജോച്ചാനൊരു ടാക്സി വിളിച്ചിട്ടുണ്ട്.
മൂഴിയാർ വരെ ഒരുപാട് ദൂരമല്ലേ? ടാക്സിയൊക്കെ വിളിച്ചു പോയാൽ ഒരുപാട് കാശാവില്ലേ? ഇവിടെ രണ്ട് വണ്ടി വെറുതെ കിടക്കുകയല്ലേ?
മൂഴിയാർ വരെ ഇവിടുന്ന് 350 കിലോമീറ്ററെങ്കിലും കാണും രാജു. പിന്നെ നിങ്ങൾ കുറച്ച് കാശിൻ്റെ ലാഭം നോക്കി ഇത്രയും ദൂരമൊക്കെ ഓടിച്ച് ശീലമില്ലാതെ പോയാൽ അത് റിസ്ക്കാണ്. മാത്രമല്ല, ദൂരയാത്രയ്ക്ക് ടാക്സി വാഹനം വിളിക്കുന്നതാണ് സേഫ്. കാരണം ടാക്സി ഡ്രൈവർമാർ രാവും പകലും ഓടിച്ചും ദൂരയാത്ര ചെയ്തും നല്ല പരിചയമുള്ളതാണ്.
എന്നാൽ പിന്നെ മണ്ണിലെ ജോജിയുടെ പ്രൈവറ്റ് വണ്ടി വിളിക്കാം.
അത് വേണ്ട. നമ്മുടെ നാട്ടിലുള്ളവരുടെ ഒരു കുഴപ്പമായത് കാശ് ലാഭം നോക്കി മറ്റുള്ളവരുടെ പ്രൈവറ്റ് വാഹനവും വിളിച്ചു പോകുന്നത് എന്തപകടമാണെന്നറിയാമോ? ഒന്നാമത് നിയമലംഘനം. കഷ്ടകാലത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു സഹായവും കിട്ടില്ല. ഇൻഷുറൻസ് കമ്പനി ഒന്നും തരില്ല. നമുക്കാരോടും പരാതിപ്പെടാനും പറ്റില്ല.
ശരിയാണ്. 2 മാസം മുമ്പ് ബേബി ചായനും കുടുംബവും റെൻ്റ് വണ്ടി വിളിച്ച് മൈസൂർ പോയി. അപകടത്തിൽപ്പെട്ട് 2 കുട്ടികളും മരിച്ചു. ഇൻഷുറൻസ് സഹായവും കിട്ടിയില്ല.
ഞാൻ പറഞ്ഞത് നമ്മുടെ വണ്ടിയാകുമ്പോൾ ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ.
വേണ്ട ബാല, ഇത്രയും ദൂരമൊക്കെ കുടുംബമായി പോകുമ്പം നല്ല പരിചയസമ്പന്നരായ ഡ്രൈവർമാർ തന്നെ വേണം. പ്രത്യേകിച്ച് ഞങ്ങൾ പോകുന്നത് പത്തനംതിട്ട ആ വനത്തിലൂടെയൊക്കെയാണ്. ആനയും പുലിയൊക്കെ ഇറങ്ങുമെന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെ ഒരു അത്യാവശ്യമായതുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പം മിക്കവാറും നേരം വെളുക്കും.
സത്യമാ ജോസച്ചായൻ പറയുന്നത്. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സുരക്ഷയാണ് നോക്കേണ്ടത്. കുറച്ച് കാശ് ലാഭിക്കാൻ വേണ്ടി നമ്മുടെ ജീവൻ അപകടത്തിലാക്കരുത്.
സത്യത്തിൽ ഭയമുണ്ട് കുട്ടികളുമായി ഇങ്ങനെ ഒരു യാത്ര. പക്ഷെ പോകാതിരിക്കാനും പറ്റില്ല.
വണ്ടി വന്നോ? ഞങ്ങൾ റെഡിയായി. അച്ചായൻ്റെ ഈ ബാഗ് എടുക്കണോ?
ആ, വേണം. ആ റോയ്, വണ്ടി വന്നില്ലല്ലോ.
ഇച്ചായ ഇപ്പോൾ വരും. 1:30 എന്നാണ് പറഞ്ഞത്.
ആ, 1:20 നാളെ വൈകിട്ട് എത്തുമോ ജോസച്ചാ?
എത്തിയേ പറ്റൂ. മറ്റന്നാൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചു പോകണം.
അപ്പൻ കിടപ്പിലായിരുന്നോ ജെസ്സി?
ഒരു മാസമായിട്ട് കിടപ്പിലായിരുന്നു.
ഷാജി മുമ്പ് മൂഴിയാർ ഭാഗത്തൊക്കെ പോയിട്ടുണ്ടോ?
ഒരു വർഷം മുമ്പ് ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവിടാൻ മൂഴിയാർ ഡാമിനടുത്ത് വരെ പോയിരുന്നു. രാത്രിയാത്ര അപകടമായതുകൊണ്ട് പിറ്റേ ദിവസമാണ് തിരിച്ചത്.
നമസ്കാരം, KTDO 24x7. Alappuzha ഇരുമ്പ് പാലത്തിൻ്റെ അവിടെ വലിയ ബ്ലോക്കാണ്. ഒരു മണിക്കൂറായി. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന നമ്മുടെ വണ്ടികൾ മാറിപ്പോകണം.
എങ്ങനെയാ ഷാജി ഈ മെസ്സേജുകളൊക്കെ വരുന്നത്? വഴിയിലെ ബ്ലോക്കുകളൊക്കെ കൃത്യമായി അറിയുന്നുണ്ടല്ലോ.
ജോസേട്ടാ, ഞങ്ങൾ ടാക്സി ഡ്രൈവർമാർക്ക് ഒരു യൂണിയൻ ഇപ്പോൾ ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെയുണ്ട്. ബ്രേക്ക് ഡൗൺ പോലെ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ അവിടെ ഉടൻ സഹായത്തിനാളെത്തും.
അത് കൊള്ളാമല്ലോ. യാത്ര ചെയ്യുന്നവർക്ക് ധൈര്യമായി പോകാമല്ലോ. ഇത് രാഷ്ട്രീയ സംഘടനയൊന്നും അല്ലല്ലോ.
അല്ല, ഇതിൽ രാഷ്ട്രീയമില്ല, ജാതി മതമില്ല, ഒരു സ്വതന്ത്ര ട്രേഡ് യൂണിയൻ. പിന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഈ യൂണിയനിലൂടെ സാധിക്കും.
തീർച്ചയായും ഷാജി, കുറേ പണമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ ഇത്രയും വിലയേറിയ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വലിയ കാര്യം തന്നെയാണ്.
ജോസേട്ടാ, ഒരു ചുക്കപ്പ് പിടിച്ചാലോ?
ആയിക്കോട്ടെ,
ഞങ്ങളുടെ സംഘടന നടത്തുന്നതാ.
നമസ്കാരം KTDO. വാ, നല്ല ചുക്കാപ്പിയാ. രാത്രിയിൽ വണ്ടി ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കുള്ളതാ.
ആ, അറിയാം. വരുവാ. നമസ്കാരം കേട്ടില്ലയോ? ഞങ്ങൾ മൂഴിയാർ വരെ പോവാ.
ആ നമസ്കാരം.
സൂക്ഷിക്കണം, വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണ്.
ഞങ്ങളൊരു മരണസംബന്ധമായി വരികയാണ്.
ആ ആ
പേര്?
ഷാജി.
ഓ, ഷാജി. എല്ലാവരും കയറി നിൽക്കൊരു ഫോട്ടോ എടുക്കാം നമുക്ക്.
എല്ലാവരോടും thanks. Okay okay okay.
ജോസേട്ടാ, ദേ നോക്കി, പെരുമ്പാമ്പ്. ആ ജോസേട്ടാ, ചെക്ക് പോസ്റ്റ് എത്തി.
എവിടേക്കാ?
മൂഴിയാർ വരെ.
ഈ സമയത്ത് ഇതിലെ യാത്ര ചെയ്യുന്നത് അപകടമാണ്.
ക്ഷമിക്കണം സാർ, ഞങ്ങളൊരു മരണത്തിന് പോവുകയാണ്.
ഈ സമയത്ത് ആരെയും കടത്തിവിടാറില്ല.
ഈ സമയം മൃഗങ്ങളൊക്കെ ഇറങ്ങും. എന്തെങ്കിലും സംഭവിച്ചാൽ സഹായത്തിനാരും ബുദ്ധിമുട്ടായിരിക്കും. ആ ലൈസൻസ്, ആ അഡ്രസ്സ് പറഞ്ഞുകൂടെ?
ഷാജി, ഷാജി ഭവനം, കുന്നമംഗലം PO, Palakkad.
സൂക്ഷിച്ചു പോകണം.
ആ ശരി സാർ, ഓക്കെ ഓക്കെ, ശരി സാർ, ഓക്കെ.
ഓക്കെ.
അയ്യോ ഷാജി, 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 ആന, ആന, ഷാജി, ഷാജി, അയ്യോ ഷാജി, ഷാജി.
ആ ആ
റോയി, മൂഴിയാർ എത്തുന്നതിന് മുമ്പ് വനത്തിലാണ്. പോലീസ് സ്റ്റേഷനിലും വിളിച്ചിട്ടുണ്ട്. ഇവിടെ വരാൻ ആരുമില്ലല്ലോ.
ജോസാ, ആ ഡ്രൈവർക്കൊരു യൂണിയനൊക്കെ ഉണ്ട്. അവരെ വിളിച്ചോ? അവർക്കവിടെ ആൾക്കാർ കാണും, അവർ വരും.
ഷാജി, നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ഒത്തിരി പേരെ വിളിച്ചു, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. പോലീസ് സ്റ്റേഷനിലും അറിയിച്ചു. ഇവിടെ മൂഴിയാർ അധികം ബന്ധുക്കളൊന്നുമില്ല.
ഇവിടെ ഫോൺ റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ. നമസ്കാരം പ്രിയപ്പെട്ട KTDO സഹോദരങ്ങളെ, ഞാൻ പാലക്കാട് 70 സോണിൽ നിന്നും ഷാജിയാണ്. ഞാനിപ്പോൾ പത്തനംതിട്ട മൂഴിയാറിനടുത്ത് വനത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഉടനെ ആരെങ്കിലും ഒന്ന് സഹായിക്കണം. കൂടെ കുട്ടികളടക്കം ഒരു ഫാമിലിയുണ്ട്.
പകലുകളിൽ സൂര്യനാ, രാവുകളിൽ ചന്ദ്രനാ, ഉദിച്ചു വരും വീതികളിൽ ശക്തരാ.
ആ വണ്ടി ഉടനെ വരുമോ?
സാർ, ആ കോളനിയിലെ തീപിടുത്തത്തിന് പോയിരിക്കുക, ഉടനെ എത്താൻ സാധ്യതയില്ല. നമുക്കിവിടെ രണ്ട് വണ്ടിയല്ലേ ഉള്ളൂ.
ഹലോ, എവിടെ ഇപ്പോൾ? ഡാമിനടുത്തോ? ആ ആ ശരി, നിങ്ങൾ പുറത്തിറങ്ങരുത്. ഇവിടെ വണ്ടി പുറത്ത് പോയിരിക്കുക. വന്നാലുടൻ ഞങ്ങളെത്താം. ഓക്കെ, ശരി.
ആരാ ജോസ്ച?
പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
ജൈനച്ച. ആ, ഇനി എന്തു ചെയ്യും? വരുമോ? ആ ആ, ഓക്കെ.
ഷാജി, നമ്മൾ എന്ത് ചെയ്യും? ആരും വിളിക്കുന്നുമില്ല. നിങ്ങളുടെ യൂണിയനിലുള്ളവർ വരുമോ അവിടെ?
വരും ജോസേട്ടാ, അവർ വരും. ഏത് കാട്ടിലാണെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും അവർ വരും. സമാധാനമായിട്ടിരിക്കും.
ആപത്തിൽ സഹായമാ, ദുരിതത്തിൽ ആശ്വാസമാ, ഓടിയെത്തും എവിടെയും ഈ സോദര.
ഈ ഷാജി?
അതെ, ഞാനാ.
ഞാൻ ഫൈസൽ കലഞ്ഞൂര്.
അറിയാം, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി അല്ലേ?
അതെ.
ഇത് ജോസേട്ടൻ.
ഞാൻ അജിത്.
ഞാൻ സിബി ചെറിയാൻ.
ഞാൻ രാജേന്ദ്രൻ.
ഞാൻ ഷംസുദ്ദീൻ. ആ,
ഇത് ജില്ലാ പ്രസിഡന്റ് പാപ്പച്ചായൻ.
ഫൈസൽ, ഇത് ജോസേട്ടൻ. ജോസേട്ടൻ്റെ വൈഫിൻ്റെ പപ്പയുടെ അടക്കത്തിന് വന്നതാണ്. നാളെയാണ് അടക്കം.
ഇതിലെ രാത്രിയാത്ര ബുദ്ധിമുട്ടാണ്, ആരും വരില്ല. ഒന്നും സംഭവിക്കാഞ്ഞത് ഭാഗ്യമായി. ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അജിത്തെ, ആ കവറിനടുത്തേ. എന്താ വെള്ളം കുടിക്ക്. എന്താ പാപ്പച്ചായ, ഇതാ കുട്ടികൾക്കും കൊടുത്തേര്.
ഫൈസൽ, ഈ വണ്ടി നന്നാക്കാൻ സമയമെടുക്കും.
ജോസറെ, ഈ വണ്ടി ശരിയാക്കാൻ സമയമെടുക്കും. വിഷമിക്കണ്ട, പകരം ദേ ഈ വണ്ടിയുണ്ട്. ഏകദേശം 10 കിലോമീറ്ററോടെ കാണത്തുള്ളൂ.
അപ്പോൾ ഷാജി, നാളെ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു പോകണം.
നിങ്ങൾ ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ വണ്ടിയും ഷാജിയും അവിടെ കാണും.
അതെ ജോസേട്ടാ, ധൈര്യമായിട്ട് പൊക്കോളൂ, എൻ്റെ വണ്ടി പോലെ ഉള്ളൂ.
നിങ്ങളുടെ ഈ വലിയ സഹായം നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഈ ഷാജിയുടെ അല്ലായിരുന്നെങ്കിൽ, നിങ്ങളുടെ ഈ സ്നേഹ കൂട്ടായ്മ ഇല്ലായിരുന്നെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഈ വനത്തിൽപ്പെട്ട് എന്താകുമായിരുന്നു.
ജോസേട്ടാ, ഞങ്ങളുടെ ജീവിതമാർഗമാണ് ഈ തൊഴിൽ. ഞങ്ങളെ വിശ്വസിച്ച് വാഹനത്തിൽ കയറുന്നവരെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതിനുവേണ്ടി ഉണ്ടാക്കിയാണ് ഞങ്ങളുടെ ഈ KTD എന്ന പ്രസ്ഥാനം.
മറക്കില്ല നിങ്ങളെ ഒരിക്കലും.
ഇനി വൈകണ്ട, പുറപ്പെട്ടുള്ളൂ.
യാത്രയിൽ വിശ്വസ്തരാ, യാത്രികർക്കു കാവലാ, ജനങ്ങൾക്കെന്നും സേവകരീ സോദര.